മാർച്ച് ഇരുപത്തൊമ്പതിന് സ്പ്രിംഗ് വാലി സ്വദേശിയായ രാജീവിന് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ചുള്ള ജനകീയ സമരത്തിന് പിന്നാലെയാണ് രാജീവിന്റെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കുമെന്ന് വനം മന്ത്രി പ്രഖ്യാപിച്ചത്. തുക ഉറപ്പാക്കുമെന്ന് പീരുമേട് എം എൽ എ വാഴൂർ സോമനും കുടുംബത്തിന് ഉറപ്പു നൽകി. രാജീവിനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യാറായിട്ടും വാഗ്ദാനം ചെയ്ത ചികിത്സയ്ക്ക് വിനിയോഗിച്ച തുക മാത്രം അനുവദിക്കപ്പെട്ടില്ല. പിന്നീട് ബന്ധപ്പെട്ടപ്പോഴെല്ലാം പലതും പറഞ്ഞ് ഇരുവരും ഒഴിഞ്ഞു. ഇതോടെയാണ് വനം മന്ത്രിക്കെതിരെയും പീരുമേട് എം എൽ എക്കെതിരെയും ആരോപണവുമായി രാജീവിന്റെ കുടുംബം രംഗത്തെത്തിയത്.
അപ്പം പതിനാറും പോയി പതിനേഴാം തീയതി ഞാനിത് കൊടുത്തോളാമെന്ന് പറഞ്ഞ് എൻ്റെ ഒരു എഗ്രിമെൻറ്റും പ്രകാരമാണ് അന്ന് ഡിസ്ചാർജ് ആയത്. അപ്പോൾ ഈ പതിനെട്ടാം തീയതി വീണ്ടും അഡ്മിറ്റ് ആകുകയും ഏതാണ്ട് ഇപ്പം മൊത്തത്തിലൊരു എട്ട് ലക്ഷം രൂപയോളം നമുക്ക് ആശുപത്രിയിലായിട്ടുണ്ട്. അതിൽ കിട്ടിയിരിക്കുന്ന വനം വകുപ്പ് തന്നിരിക്കുന്ന ഒരു ലക്ഷം രൂപയും പിന്നെ ഇ ഡി സി പത്ത്, പിന്നെ ഒരു ഇരുപത്തിയ്യായിരം രൂപ ഒരു എഫ് ഡി എന്നൊരു ഇ ഡി സിയുടെ ഒരു ഫണ്ടുണ്ട്. അത്ര പൈസ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ആശുപത്രിയിൽ ഏതാണ്ട് ഒരു ഏഴ് ലക്ഷം രൂപ നമ്മൾ കൊടുക്കാനുണ്ട്. ഈ പൈസ കിട്ടാതെ അവരെ ഡിസ്ചാർജ് തരികയില്ല. അപ്പോൾ ഞങ്ങൾക്ക് പോരാൻ വരാത്ത ചികിത്സ ഏതാണ്ട് ഇപ്പം പൂർണ്ണമായെന്നാണ് ആശുപത്രിക്കാർ പറഞ്ഞത്. പക്ഷേ ഈ പൈസ കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് ഡിസ്ചാർജ് ആകാനും പറ്റുന്നില്ല. സർക്കാരിൽ നിലവിൽ ഇതുവരെ ആ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപ ഇതുവരെ അഞ്ച് ലക്ഷമല്ല, സർക്കാർ രാജീവിൻ്റെ ചികിത്സാ ചെലവ് ഏറ്റെടുത്തോളം എം എൽ എ ഇവിടെ പറഞ്ഞു. നിലവിൽ ആ പൈസ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പോരാൻ മേലാത്തൊരവസ്ഥയിൽ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ഈ തുക അനുവദിച്ചെങ്കിൽ മാത്രമേ രാജീവിനെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയൂ. തുക അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധം ആരംഭിക്കുമെന്ന് ജനകീയ കൂട്ടായ്മ മുന്നറിയിപ്പ് നൽകി.
ഇതുവരെ ഒരു ഇതുമല്ല. രാജീവിന് ഇപ്പോൾ ആശുപത്രി ഇറങ്ങണമെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങളൊക്കെ ഇത് ശക്തമായിട്ട് സമരത്തിന് ഇത് ഇറങ്ങാൻ വേണ്ടി തന്നെയാണ് ഇരിക്കുന്നത്. അത് അത് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ വിളിച്ചു കൂട്ടിയോ എങ്ങനെയാലും ഇപ്പോൾ നാട്ടുകാരും ഇതല്ല എല്ലാ നമ്മുടെ സംഘടനകളിലായ എല്ലാ സംഘടനകളായാലും വിളിച്ചു കൂട്ടി ഇത് ഞങ്ങളുടെ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ വന്യജീവികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അത്ര ഒരു ബുദ്ധിമുട്ടിലാണ് നമ്മളിവിടെ കഴിയുന്നത്.
അതേസമയം വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ചികിത്സാ ചെലവ് സംബന്ധിച്ച് തീരുമാനമാകുമെന്നാണ് എം എൽ എ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.